എന്നാൽ അവർ ക്രിസ്തുവിനോട് ചെയ്തതൊന്നും അവർക്ക് ദോഷമായി അവർക്ക് ഇന്ന് വരെ ബോധം വന്നിട്ടില്ല. ഒരു സാമൂഹ്യമായിട്ടോ രാഷ്ട്രീയമായിട്ടോ ഒന്നും അവർക്ക് ബോധം വന്നിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ഓരോ തലമുറയിലും ചില യഹൂദന്മാർ വിശ്വാസത്തിൽ വരുമെന്നുള്ളത് യാഥാർത്ഥ്യമാണെങ്കിലും, എന്നാൽ ഇന്ന് പോകുന്ന പോക്ക് മുന്നോട്ട് പോകുമ്പോൾ അവർ യേശുവാണ് യഥാർത്ഥ രക്ഷിതാവെന്ന് അറിയും. ഒരു ദിവസം കൊണ്ടൊരു ജാതി പറക്കും. അവർ കുത്തിയവങ്കലേക്ക് നോക്കും. ഏകജാതനെക്കുറിച്ച് വിലപിക്കുന്നത് പോലെ അവർ മശിഹയോർത്ത് വിലപിക്കും. കർത്തൃനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. ഇന്നത്തെ ചിന്തനത്തിനായിട്ട് ഞാൻ വായിപ്പാൻ ഉദ്ദേശിക്കുന്ന വേദഭാഗം Hebrew chapter 12 verse 1 to 4. എബ്രായ ലേഖനം 12-ാം അധ്യായം 1 തൊട്ട് 4 വരെയുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നു. ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമ്മുടെ ചുറ്റും നിൽക്കുന്നതുകൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നതിനുമായ യേശുവിനെ നോക്കുക. തൻ്റെ മുമ്പിൽ വച്ചിരുന്ന സന്തോഷമോർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിൻ്റെ വലത്തുഭാഗത്ത് ഇരിക്കുകയും ചെയ്തു. നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുത്തു പോകാതിരിപ്പാൻ പാപികളാൽ തനിക്ക് നേരിട്ട ഈ ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചുകൊള്ളുവീൻ. പാപത്തോട് പോരാടുന്നതിൽ നിങ്ങൾ ഇതുവരെ പ്രാണത്യാഗത്തോളം എതിർത്ത് നിന്നിട്ടില്ല. Praise the Lord. ഈ കാലഘട്ടത്തിൽ ഇന്ത്യയിലും ഇറാനിലും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ആളുകൾ വളരെയധികം ഉപദ്രവങ്ങളിലൂടെ കടന്നു പോകുന്നു. വിശ്വാസികൾ, പല വിശ്വാസികളും കൊല്ലപ്പെടുന്നു. ആഫ്രിക്കയിലെ ഒരു രാജ്യത്തിലെ കഴിഞ്ഞ ആഴ്ച 70ഓളം പേരുടെ കഴുത്ത് അറുക്കപ്പെട്ട് 70 ക്രിസ്ത്യാനികൾ കൊല്ലപ്പെടുവാനിടയായി. ഇന്ത്യയിൽ പലരും തടവിലാവുന്നു, അനേകരും പെർസിക്യൂഷനിലൂടെ കടന്നു പോകുന്നു. ഇതുപോലെ തന്നെ എബ്രായ ലേഖനം എഴുതുന്നത് ചിതറപ്പെട്ട ഇസ്രായേൽ ജാതികളിൽ നിന്ന് വിശ്വാസത്തിലേക്ക് കടന്നു വന്ന ക്രിസ്ത്യാനികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഹീബ്രൂസിന് അഥവാ എബ്രായരിൽ നിന്ന് വിശ്വാസത്തിലേക്ക് വന്ന ദൈവമക്കൾക്ക് വേണ്ടി എഴുതുന്ന ഒരു ലേഖനമാണിത്. ഇവിടെ പറയുകയാണ്, ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര ഒരു വലിയ സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുൻപിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടോടുക.
ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് ഒരു വ്യക്തി വരുമ്പോൾ അവൻ്റെ ഭൗമികമായ പ്രശ്നങ്ങളെല്ലാം തീർന്ന് അവന് സുഖമായ ഒരു മെത്തയിൽ കിടന്ന് വിശ്രമിക്കാമെന്നുള്ള വാഗ്ദാനമല്ല ദൈവവചനം നമുക്ക് തരുന്നത്. നമ്മുടെ ജീവിതത്തിൽ പ്രതികൂലങ്ങളുണ്ടാകാം, പ്രയാസങ്ങൾ സംഭവിക്കാം. ഇത് ആ കാലഘട്ടത്തിലെ വിശ്വാസികൾ അനുഭവിച്ച യാഥാർത്ഥ്യങ്ങളാണ്. യഹൂദ മതത്തിൽ നിന്ന് വിശ്വാസത്തിലേക്ക് വന്ന വിശ്വാസികൾ യഹൂദന്മാരാലും ചുറ്റുപാടുമുള്ള ജാതികളാലും റോമൻസിനാലും പീഡിക്കപ്പെടുവാനിടയായി. അങ്ങനെയുള്ള ആളുകളോട് അവരെ വിശ്വാസത്തിൽ ഉറപ്പിച്ചു നിർത്തുവാൻ യത്നിച്ചുകൊണ്ട് എഴുതുന്ന ഒരു ലേഖനമാണിത്. അവിടെ 1 തൊട്ട് 10 വരെയുള്ള അധ്യായങ്ങൾ, പ്രൈസ് the Lord, യേശു ആരാണ്, ഇവൻ എത്ര മഹാനാണ് എന്നുള്ള യാഥാർത്ഥ്യത്തെ അറിയിക്കുകയാണ്. 11-ാം അധ്യായത്തിലെ വിശ്വാസികളുടെ ഒരു നിരയെ തന്നെ അവിടെ കാട്ടിക്കൊടുക്കുകയാണ്. ഒരു നിരയിലുള്ള അനേക വിശ്വാസികൾ കഴിഞ്ഞ കാലങ്ങളിൽ തങ്ങളുടെ ജീവനെ വേണ്ടി വന്നാൽ ത്യജിക്കാൻ തയ്യാറായിക്കൊണ്ട് മുന്നോട്ട് പോയി. അവർ നല്ല അന്ത്യം പ്രാപിച്ചു. അങ്ങനെയുള്ള ഒരു വിശ്വാസികളുടെ നിരയെ അവിടെ കാണിക്കുകയാണ്. 11-ാം അധ്യായത്തിൽ ഉദ്ദേശിക്കുന്നത് ഈ വിശ്വാസത്തിൽ നിങ്ങൾ നിലനിൽക്കണം. 12-ാം അധ്യായത്തിൽ ഒരു വലിയ പ്രത്യാശ, നമുക്ക് വേണ്ടി സ്വർഗത്തിൽ പിതാവിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്ന ഒരു വലിയ മഹാപുരോഹിതൻ യേശു നമുക്ക് വേണ്ടി ജീവനെ തന്നവനുണ്ട്. ആകയാൽ ആ വിശ്വാസത്തിലും പ്രത്യാശയിലും നാം ഉറച്ചു നിൽക്കണം. 13-ാം അധ്യായത്തിൽ പ്രബോധിപ്പിക്കുന്നത് ദൈവസ്നേഹത്തിൽ നിങ്ങൾ നിലനിൽക്കുകയും പ്രവർത്തിക്കുകയും വേണം. ഇതാണ് ഇതിൻ്റെ കണ്ടൻസ് എന്ന് പറയുന്നത്. 1-ാം അധ്യായത്തിൽ പറയുന്നു, പണ്ട് ഭാഗം ഭാഗമായും വിവിധങ്ങളായും പ്രവാചകന്മാർ മുഖാന്തരം ദൈവം നിങ്ങളോട് സംസാരിച്ചു. ഇസ്രായേൽ ജാതിയോട് പറയുകയാണ്. എന്നാൽ ഇന്ന് ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രൻ മുഖാന്തരം നിങ്ങളോട് സംസാരിക്കുന്നു എന്ന് മാത്രമല്ല, പിതാവാം ദൈവം പ്രഖ്യാപിക്കുകയാണ്, നിന്റെ ശത്രുക്കളെ ഞാൻ നിന്റെ പാദപീഠമാക്കുവോളം നീ എൻ്റെ വലത്തു ഭാഗത്തിരിക്കുക. സകല ശത്രുക്കളെയും പാദപീഠമാക്കുന്ന ഒരു ദിനമുണ്ട്. അതുവരെ നിന്റെ ശാപത്തിൽ നീ ഇരിക്കുക, നീ റെസ്റ്റ് ഇരിക്കുക, എൻ്റെ വലത്തു ഭാഗത്ത് നീ ഇരിക്കുക എന്ന് ദൈവം പ്രസ്താവിക്കുന്ന, പിതാവാം ദൈവം പ്രഖ്യാപിക്കുന്നതാണ് കാണുന്നത്. 2-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു, ക്രിസ്തു പറയുകയാണ്, ഇതാ ഞാനും എൻ്റെ സഹോദരന്മാരും നീ എനിക്ക് തന്ന നിന്റെ മക്കളും എന്ന് പ്രസ്താവിക്കുന്ന യേശുവിൻ്റെ വാസ്തവമായ പ്രസ്താവനയാണ് നമ്മളവിടെ കാണുന്നത്. നീ എനിക്ക് തന്ന നിന്റെ മക്കൾ.
Praise the Lord. മൂന്നാം അധ്യായത്തിൽ നാം കാണുന്നത് പഴയ നിയമ കാര്യങ്ങളും ഓർഡിനൻസും യഹൂദജാതിക്ക് നൽകപ്പെട്ടത് മോശ മുഖാന്തരമാണ്. എന്നാൽ പുതിയ ഒരു നിയമം ദൈവം തൻ്റെ ജനത്തോട് ചെയ്യുന്നു. അത് കർത്താവായ യേശു ക്രിസ്തുവിടെ വരുന്നു. അവൻ ദൈവത്തിൻ്റെ പഴയ നിയമത്തിൽ യാഗങ്ങളും നിയമങ്ങളും ദൈവം കൊടുത്തെങ്കിൽ അതിനെ പൂർണ്ണമായി നിറവേറ്റിക്കൊണ്ട് യേശു കാൽവറി ക്രൂശിൽ യഥാർത്ഥമായ യാഗം നിറവേറ്റി എന്ന് പറയുകയാണ്. യേശു മോശയേക്കാൾ വലിയവനാണ് എന്നവിടെ പ്രസ്താവിക്കുന്നു. നാലാം അധ്യായത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമ്മൾ കാണുന്നു, ഇസ്രായേൽ മക്കൾ ഒരു ശബത്ത് പ്രാപിച്ചില്ല, അവർക്ക് വിശ്രമം ലഭിപ്പാൻ ഇടയായില്ല. എന്നാൽ നമ്മുടെ കർത്താവായ ക്രിസ്തുയേശു ശ്രേഷ്ഠ മഹാപുരോഹിതനാണ്. അവൻ സകലതും നിർവഹിച്ച ശേഷം ഒരു ശാബത്ത് അനുഭവത്തിലേക്ക് ജനത്തെ ക്ഷണിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം പറയുകയാണ്. അതുപോലെ അഞ്ചാം അധ്യായത്തിൽ നാം കാണുന്നത് പൗരോഹിത്യത്തിന് വേണ്ടി ദൈവം വേർതിരിച്ചത് അഹറോന്റെ കുടുംബത്തെയാണെങ്കിൽ പറയുകയാണ്, യേശു ഒരു ലേവി ഗോത്രക്കാരനല്ല, എന്നാൽ അവൻ മൽക്കിസേദെക്കിൻ്റെ ക്രമപ്രകാരം ഒരു പുരോഹിതനായിരിക്കുന്നു, അവൻ ശ്രേഷ്ഠ പുരോഹിതനാണ് എന്ന് പ്രഖ്യാപിക്കുന്നു. അതുപോലെ ആറാം അധ്യായത്തിലും നമ്മൾ തുടർന്ന് കാണുകയാണ് മൽക്കിസേദെക്കിൻ്റെ ക്രമപ്പാർ പ്രകാരമുള്ള മഹാപുരോഹിതൻ. ഇതാണ് നമ്മളുടെ ഹോപ്പ്, നമ്മുടെ അടിസ്ഥാനം. ഈ മഹാപുരോഹിതൻ എല്ലാ വർഷവും വീണ്ടും വീണ്ടും യാഗം ചെയ്യുന്നവനല്ല. അവൻ തൻ്റെ സ്വന്തം ശരീരം ഒരു യാഗമായി അർപ്പിച്ചിട്ട് പിതാവാം ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവൻ നമുക്ക് വേണ്ടി മധ്യസ്ഥത അർപ്പിക്കുന്നവനാണ്. അതാണ് നമ്മുടെ നങ്കൂരം, അതാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഉറപ്പ്. പുരോഹിതന്മാർക്ക് മാറ്റം വരാം. അഹറോന് ശേഷം അവൻ്റെ മക്കൾ പുരോഹിതന്മാരായി. എന്നാൽ ഏഴാം അധ്യായത്തിൽ പറയുകയാണ്, എന്നാൽ നമുക്ക് വേണ്ടി എന്നേക്കും ജീവിക്കുന്ന ഒരു മഹാപുരോഹിതൻ യേശു എന്നേക്കും നമുക്ക് വേണ്ടി ജീവിക്കുന്ന മഹാപുരോഹിതനാണ്. അവൻ പവിത്രനാണ്, നിർദോഷനാണ്, നിർമ്മലനാണ്, പാപികളോട് വേർപെട്ടവനാണ്, സ്വർഗത്തേക്കാൾ ഉന്നതനായ മഹാപുരോഹിതനാണ് കർത്താവായ ക്രിസ്തുയേശു. ഇവനാണ് ഏക പുരോഹിതൻ. ഹല്ലേലൂയ. അതുകൊണ്ട് വിശ്വാസത്തിനുള്ള ഏകമാർഗം ക്രിസ്തുവിൻ്റെ മാർഗമാണ്. രക്ഷയ്ക്കുള്ള ഏക വഴി ക്രിസ്തുവാണ് എന്നവിടെ തെളിയിക്കുക. Praise the Lord. പുതിയ നിയമം പഴയ നിയമത്തേക്കാൾ വലുതും ശ്രേഷ്ഠവുമാണ് എന്നവിടെ പറയുന്നു. ഒൻപതാം അധ്യായത്തിൽ പറയുകയാണ്, ആട്ടുകൊറ്റന്മാരുടെയും പശുക്കിടാങ്ങളുടെയും രക്തമാണ് യാഗമായിട്ട് അർപ്പിച്ചെങ്കിൽ യേശുവിൻ്റെ രക്തമാണ് തൻ്റെ സ്വന്തം രക്തം കൊണ്ട് അവൻ യാഗമായി അർപ്പിക്കപ്പെട്ടിട്ട് ആ യാഗത്തിൻ്റെ നിർവഹണം, മനുഷ്യരാശിയുടെ രക്ഷയുടെ നിർവൃത്തി അവൻ പൂർത്തീകരിച്ചു. അതുകൊണ്ടാണ് യേശു ഏക വഴി, ഏകയാഗം, ഏക രക്ഷയ്ക്കുള്ള മാർഗം എന്നവിടെ തറപ്പിച്ച് ഉറപ്പിച്ച് പ്രസ്താവിക്കുകയാണ്. ഹല്ലേലൂയ. 10-ാം അധ്യായത്തിൽ നാം കാണുന്നത്, ഇതാ നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ വരുന്നു.
എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യ ശരീരമെടുത്ത് ഭൂമിയിലേക്ക് കടന്നു വരുന്ന ദൈവമായ ക്രിസ്തേശുവിൻ്റെ ആഗമനത്തെ കാണുന്നു. അവൻ്റെ തിരശീല, ശരീരമെന്ന തിരശീല നമുക്ക് വേണ്ടി ചിന്തി പുതുവഴി തുറന്നിരിക്കുന്നു എന്നുള്ളത് അവിടെ പ്രഖ്യാപിക്കുക. ഇതാണ് നമ്മൾ കാണുന്നത്. എന്നിട്ട് 11-ാം അധ്യായത്തിൽ പറയുന്നു, നമ്മൾക്ക് ചുറ്റും വിശ്വാസികളുടെ ഒരു സമൂഹമുണ്ട്, പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും. അത് നമുക്കൊരു എൻകറേജ്മെൻ്റ് ആണ്. We are not alone. നമ്മളൊരു സ്റ്റേഡിയത്തിൽ ആ ഫീൽഡിൽ ഓടുകയാണെങ്കിൽ അത് വാച്ച് ചെയ്യുന്ന ഒരു സമൂഹം നമ്മെ എൻകറേജ് ചെയ്യുകയാണ്. You keep on running, നീ മുന്നോട്ട് പോരാടുക, നിനക്ക് വിജയം സുനിശ്ചിതമാണ് എന്ന് പറയുന്നു. ഹല്ലേലൂയ. അപ്പൊ നമ്മളിവിടെ കണ്ടു, ഇത്ര വലിയൊരു സമൂഹം വിശ്വാസ ഭക്തന്മാർ. പഴയ നിയമത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ അനേകരെ കാണുന്നുണ്ട്. ആബേല്, ഹാനോക്ക്, അതുപോലെ അബ്രഹാം, സാറ, യാക്കോബ്, ജോസഫ്, അതുപോലെ പിന്നെ മോശയുടെ മാതാപിതാക്കൾ, ഇവരെയൊക്കെ നമ്മൾ പഴയ നിയമത്തിൽ ഭക്തരായി വിശ്വാസത്തിലുള്ള ശിരോമണികളായി കാണുമ്പോൾ പുതിയ നിയമത്തിലെ നമ്മൾ പത്രോസ്, പൗലോസ്, അതുപോലെയുള്ള യാക്കോബ്, യോഹന്നാൻ, ഇതുപോലെയുള്ളവരെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ശ്രേഷ്ഠരായ ഉത്തമ സാക്ഷികളായി ഇവർ നമ്മൾക്ക് ചുറ്റുമുണ്ട്, നമ്മളെ എൻകറേജ് ചെയ്യുന്നു. അവരുടെ യാത്ര, അവരെ നമ്മൾ കണ്ടുകൊണ്ട്, അഥവാ അവർ ചെയ്ത കാര്യങ്ങളെ ഓർത്തുകൊണ്ട് നമ്മൾ മുന്നേറണം എന്നുള്ളത് പറയുക. എഫെസ്യ ലേഖനം 3-ാം അധ്യായത്തിലെ 10ഉം 11ഉം വാക്യങ്ങളിൽ നമ്മൾ കാണുന്നു, ഇങ്ങനെ ഇപ്പോൾ സ്വർഗത്തിൽ വാഴ്ചകൾക്കും അധികാരങ്ങൾക്കും ദൈവത്തിൻ്റെ ബഹുവിധമായ ജ്ഞാനം അവൻ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ നിവർത്തിച്ച് അനാദി നിർണയപ്രകാരം സഭ മുഖാന്തരം അറിയായി വന്നു. അപ്പൊ സഭയാണ് ഈ അനാദി നിർണയപ്രകാരം പിതാവാം ദൈവം പുത്രനായ ക്രിസ്തുവിലൂടെ ചെയ്തെടുത്ത യാഥാർത്ഥ്യത്തെ അറിയിക്കുന്നത്. അപ്പൊ ഇത് അറിയിക്കുന്നതിനുള്ള ഒരു ഉത്തരവാദിത്വം സഭയ്ക്കുണ്ട്, വിശ്വാസ സമൂഹത്തിനുണ്ട്, എനിക്കുണ്ട്, നിങ്ങൾക്കുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ് എബ്രായ ലേഖന കർത്താവ് ഇവിടെ അവതരിപ്പിക്കുന്നത്. Praise the Lord. അപ്പൊ ഇവിടെ പറയുകയാണ്, ഈ ജീവിതയാത്രയിൽ വിശ്വാസ ജീവിതം മുന്നോട്ട് ഓടണമെങ്കിൽ രണ്ട് കാര്യം നമ്മൾ ചെയ്യണം. ഒന്ന്, പാപത്തെ നിന്ന് വേർതിരിയപ്പെട്ട ജീവിതം വഹിക്കണം, പാപം. രണ്ടാമത് ഭാരം. ഈ ഭാരം എന്താണ്? പാപം നമുക്കറിയാം, ദൈവത്തിന് ഹിതമല്ലാത്ത തെറ്റ് ചെയ്യുന്നതിനെയാണ് പാപം എന്ന് പറയുന്നത്. ഭാരമെന്ന് പറയുന്നത് ചിലർക്ക് എല്ലാം ഭാരമാണ്. മഴ പെയ്തില്ലേ ഭാരം, മഴ പെയ്താ ഭാരം, ചൂടുണ്ടേ ഭാരം, തണുപ്പ് വന്നാൽ ഭാരം, എല്ലാം ഒരു ഭാരമാണ്. എന്താ വന്നാലും. അപ്പോൾ അത് ഒന്നില്ലാത്തപ്പോൾ പറയാം അത് ഉണ്ടായിരുന്നത് നല്ലതായിരുന്നു, അത് വരുമ്പം പറയും മറ്റേതായിരുന്നു നല്ലത്. അപ്പം മനുഷ്യനെപ്പോഴും എന്തെങ്കിലും പറഞ്ഞ് ഭാരം കൊണ്ട് ഇങ്ങനെ ഇരിക്കും.
ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ മുന്നോട്ട് ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നേറണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഒരു പോസിറ്റീവ് തിങ്കറായിരിക്കണം ഒരു വിശ്വാസി. നെഗറ്റീവായിട്ടുള്ള ചിന്തയിലേക്കല്ല കടക്കേണ്ടത്. ഏത് സാഹചര്യത്തിലും എന്നെ വഴി നടത്തുവാൻ എൻ്റെ ദൈവം മതിയായവനാണ്. എനിക്ക് വേണ്ടി ജീവൻ തന്ന കർത്താവ് എന്നെ നടത്തുവാൻ മതിയായവനാണ് എന്നുള്ള ബോധപൂർവം വിശ്വാസത്തിൽ ഉറച്ചു മുന്നേറുക എന്നുള്ളതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതുപോലെ നമ്മൾ ഈ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും അനേക വിശ്വസ്തരായ പിതാക്കന്മാർ നമ്മളെ വിട്ടുപോയി. അവരൊക്കെ നമുക്ക് മാതൃകയായിരിക്കുമ്പോൾ തന്നെ നാം ലക്ഷ്യം വയ്ക്കുന്നത് യേശുവിനെയാണ്. കാരണം എന്താണ്? നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം യേശുവാണ്. നമ്മോടുകൂടെ അനുദിന യാത്രയിൽ നമ്മെ ഒറ്റയ്ക്ക് വിടാതെ നമ്മൾ കൂടെ വിജയികളാക്കി തീർക്കാൻ കൂടെ ഇരിക്കുന്നത് കർത്താവാണ്. അവസാനം അതിൻ്റെ പൂർണ്ണതയിൽ നമ്മെ എത്തിക്കുന്നവനവനാണ്. അപ്പോൾ നമ്മൾ കർത്താവായ യേശു ക്രിസ്തുവിൽ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് പോവുകയാണ്. നമ്മൾ ഒറ്റയ്ക്കല്ല നമ്മുടെ ഈ ജീവിതയാത്ര നടത്തുന്നത് എന്നുള്ള ബോധ്യം നമുക്കുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് രണ്ടാം വാക്യത്തിൽ പറയുകയാണ്, വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കിക്കൊണ്ട് വേണം നമ്മുടെ ക്രിസ്തീയ ജീവിതം ഓടുവാൻ. ഈ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായ സ്ട്രെങ്ത് അഥവാ ശക്തി നമുക്ക് പകരുന്നു. എന്ന് മാത്രമല്ല, എത്ര ശക്തി ഉണ്ടെങ്കിലും നമുക്ക് ജീവിതയാത്രയിൽ എൻഡുറൻസ് വേണം. ചിലർ കുറേ ഓടുമ്പോൾ അങ്ങ് നിന്നു പോകും. എന്നാൽ ദൈവം നമ്മെക്കുറിച്ച് ആശിക്കുന്ന എന്താണ്? നീ നിന്ന് നിൽക്കരുത്, നീ എൻഡുറൻസ് നിനക്കുണ്ടാകണം, പിടിച്ചു നിൽക്കണം, മുന്നേറണം. ഹല്ലേലൂയ. അപ്പോൾ എന്നിട്ട് പിന്നെ 13-ാം അധ്യായം തൊട്ട് നമ്മൾ കാണുകയാണ്, നിങ്ങൾ സ്നേഹത്തിൽ നിലനിൽക്കണം. ദൈവം ആഗ്രഹിച്ചത് തൻ്റെ സ്നേഹത്തെ സൃഷ്ടിപ്പിലൂടെ ഉദ്ദേശിച്ചത് തൻ്റെ സ്നേഹം വെളിപ്പെടുത്തുക എന്നുള്ളതാണ്. ക്രിസ്തേശുവിലൂടെ താൻ ആഗ്രഹിക്കുന്നത് ദൈവ സ്നേഹത്തെ വെളിവാക്കുക എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ വിശ്വാസികളായി നമ്മെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് വിശ്വാസത്തിൽ നിലനിൽക്കുമ്പോൾ തന്നെ സ്നേഹം പ്രദർശിപ്പിക്കുന്നവരായി ജീവിക്കണം എന്നുള്ളതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അപ്പം നമ്മൾ വിചാരിക്കും ഈ ദൈവസ്നേഹം എന്താണ്? ഒന്ന്, അത് ദൈവത്തെ സ്നേഹിക്കണം. നമുക്ക് വേണ്ടി ജീവൻ തന്ന് നമ്മെ സ്നേഹിച്ച കർത്താവിനെ സ്നേഹിക്കണം. അപ്പോൾ തന്നെ നമ്മൾ മറ്റുള്ളവരെയും സ്നേഹിക്കുവാൻ കടപ്പെട്ടിരിക്കുന്നു. ഇതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഈ എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്ന നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മളെ തിരിഞ്ഞ് സ്നേഹിക്കണം. അത് ഒരു ധാർമ്മികമായ കാര്യമാണ്. എന്നാൽ യേശു പഠിപ്പിച്ചത് അതിനേക്കാൾ ഇച്ചിരി കൂടെ അഡ്വാൻസ് ആണ്, പ്രയാസമുള്ള കാര്യമാണ്. ശത്രുക്കളെ സ്നേഹിക്കണം, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അത് പ്രയാസമുള്ള കാര്യമാണ്. യേശുവിൻ്റെ പഠിപ്പിക്കൽ ലഘുവല്ല, അത് മറ്റുള്ള പഠിപ്പിക്കലുകളേക്കാൾ കാഠിന്യമുള്ള പഠിപ്പിക്കലാണ് എന്നുള്ളതാണ് സത്യം. യേശു ഇതൊന്നും തിയറിയായിട്ട് പഠിപ്പിച്ചവനല്ല, തൻ്റെ പ്രാക്ടിക്കൽ ലൈഫിൽ അത് തെളിയിച്ചവനാണ്.
കാൽവറി ക്രൂശിലെ വേദന സഹിച്ച് നിന്ന പരിഹാസം, പഴി, ദുഷി, താൻ ചെയ്തിട്ടില്ലാത്ത അക്യൂസേഷൻസ് എല്ലാം യേശുവിൻ്റെ നേരെ പറയുക, മോക്ക് ചെയ്യുക, പരിഹസിക്കുകയാണ്, മുഖത്ത് തുപ്പുകയാണ്, ചമ്മട്ടി കൊണ്ട് അടിക്കുന്നു, കോല് കൊണ്ടടിക്കുന്നു, ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് യേശുവിനെ പരിഹസിക്കുന്നു. നഗ്നനായി തന്നെ ക്രൂശിൽ തറയ്ക്കുന്നു. നിന്ദയും അപമാനവും അവൻ സഹിച്ചു. എന്തിനാ? നമ്മളെ ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങളാക്കി തീർക്കുവാൻ, സ്വർഗീയ ഭവനത്തിന് അവകാശികളാക്കി നമ്മെ തീർക്കുവാൻ. ഹല്ലേലൂയ. തൻ്റെ മുൻപിൽ വെച്ചിരുന്ന സന്തോഷമോർത്ത് എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. രണ്ടാം വാക്യത്തിൽ ഒരു സന്തോഷമുണ്ട്. യെശയ്യാ പ്രവാചകൻ 53-ാം അധ്യായത്തിൽ അത് പറയുന്നുണ്ട്. അവനൊരു സന്തതിയെ കണ്ടു എന്നെഴുതിയിരിക്കുന്നു. തൻ്റെ കാൽവറി ക്രൂശിലെ യാഗത്തിലൂടെ യേശു കാണുന്നത് വരാനിരിക്കുന്ന ഒരു സന്തതി, ഒരു തലമുറ, ദൈവത്തെ അന്വേഷിക്കുന്ന ഒരു ജനതതി. കർത്താവിൻ്റെ ദാസൻ സങ്കീർത്തനത്തിലൂടെ വിചിന്തനം ചെയ്തപ്പോൾ പറഞ്ഞു, ഇസ്രായേൽ മക്കൾ ഇന്ന് അവരെന്താ ചെയ്യുന്നത് അവർക്ക് ബോധമില്ലെങ്കിലും പ്രവചനത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ അവരുടെ ജീവിതത്തിൽ ഭവിക്കുന്നു. എന്നാൽ അവർ ക്രിസ്തുവിനോട് ചെയ്തതൊന്നും അവർക്ക് ദോഷമായി അവർക്ക് ഇന്ന് വരെ ബോധം വന്നിട്ടില്ല. ഒരു സാമൂഹ്യമായിട്ടോ രാഷ്ട്രീയമായിട്ടോ ഒന്നും അവർക്ക് ബോധം വന്നിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ഓരോ തലമുറയിലും ചില യഹൂദന്മാർ വിശ്വാസത്തിൽ വരുമെന്നുള്ളത് യാഥാർത്ഥ്യമാണെങ്കിലും, എന്നാൽ ഇന്ന് പോകുന്ന പോക്ക് മുന്നോട്ട് പോകുമ്പോൾ അവർ യേശുവാണ് യഥാർത്ഥ രക്ഷിതാവെന്ന് അറിയും. ഒരു ദിവസം കൊണ്ടൊരു ജാതി പറക്കും. അവർ കുത്തിയവങ്കലേക്ക് നോക്കും. ഏകജാതനെക്കുറിച്ച് വിലപിക്കുന്നത് പോലെ അവർ മശിഹയോർത്ത് വിലപിക്കും എന്നൊക്കെ ദൈവവചനം പ്രവചിക്കുന്നു. യഹൂദന് ജാതീയമായും രാഷ്ട്രീയമായും ഒരു മാനസാന്തരം സംഭവിക്കും എന്നുള്ളത് തിരുവചനം ഉറച്ച് പ്രസ്താവിക്കുന്ന ഒരു കാര്യമാണ്. Praise the Lord. യേശു ഗെത്സെമനയിൽ കഷ്ടം സഹിച്ചു. ഞാൻ കഴിഞ്ഞ ദിവസം ഒന്ന് പരാമർശിക്കാൻ നോക്കി. യേശുവിന് വ്യഥയുണ്ട്. അപ്പോൾ അവിടെ തൻ്റെ രക്തം വിയർപ്പ് തുള്ളികളായി പുറത്തു പോവുകയാണ്. ആ മാനസികവും ഉത്കടമായ ദുഃഖത്തിൽ നിന്നാണ് രക്തം വിയർപ്പ് തുള്ളിയായി പോകുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം പ്രസ്താവിച്ചല്ലോ, ഈ ദുഃഖിക്കുന്നവരെ കരയാതിരിക്കുമോ? വേദനയോ സഹിക്കുന്നവൻ കരയാതെ ഇരിക്കുന്നത് എങ്ങനെയാണ്? അവൻ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കും, ഉള്ളം തകർന്ന് പ്രാർത്ഥിക്കും. നിശ്ചയമായും നമ്മുടെ മനോവേദനയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഘോഷിച്ച് ആമോദത്തോടുകൂടെയല്ല. വേദനകളുള്ളവർ ദുഃഖിച്ച് കരയും. നമ്മുടെ മക്കൾ പലരും മരിച്ചെന്നിരിക്കട്ടെ, നമ്മൾ പ്രാർത്ഥിക്കും. ചിലപ്പം ആ പ്രാർത്ഥിക്കുന്നത് കരഞ്ഞുകൊണ്ടായിരിക്കും. ആ വ്യഥയിലൂടെ പോയവർക്കേ അത് മനസ്സിലാവൂ.
അല്ലെ വേണ്ടപ്പെട്ടവർ നമ്മെ വിട്ടുപോയി, നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അല്ലെ വേദനയിലൂടെയും രോഗത്തിലൂടെയും കടന്നു പോകുന്നു. അപ്പോൾ അവിടെ കമാൻഡ് ചെയ്യുക, ദൈവത്തോട് കൽപ്പിക്കുകയല്ല നേരം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ദുഃഖത്തോടുകൂടെ കരഞ്ഞ് ഹന്ന പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കുക ചെയ്യുന്നത്. നമ്മുടെ പ്രാർത്ഥന ദൈവം ചെവിക്കൊള്ളുന്നു എന്നുള്ളത് നമ്മുടെ അനുഭവമാണ്. നമുക്ക് മനസ്സമാധാനം തന്നിട്ടുള്ള കർത്താവാണ്. ഏത് സാഹചര്യത്തിലും കർത്താവിനെ ട്രസ്റ്റ് ചെയ്യാനാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. കർത്താവ് ക്രൂശിൽ കിടന്നുകൊണ്ട് അതാ ചെയ്തത്. വരാനിരിക്കുന്ന സന്തതി, തന്നിലൂടെ വിശ്വാസിക്കപ്പെടുന്ന ജനതതി. ഇന്ന് ഏതാണ്ട് ഒരു 2 ബില്യൺ ആൾക്കാർ കൂടുതൽ യേശുവിനെ അറ്റ്ലീസ്റ്റ് ക്രിസ്ത്യാനി മതങ്ങളെന്ന് പേരെഴുതിയിട്ടുള്ളവരെങ്കിലും പേരുള്ളവരെങ്കിലും ഒരു 2 ബില്യണിൽ കൂടുതൽ ആളുകളുണ്ട്. ഇന്നത്തെ ജനസംഖ്യയിൽ ഒരു 1/3 കൂടുതലുണ്ട്. Praise the Lord, hallelujah. എന്നാൽ അതിനൊക്കെ എത്രയോ മുമ്പുള്ള ഒരു റിലിജ്യനാണ് യഹൂദമതം. അതുപോലെ പല മതങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചാൽ, അപ്പോൾ ഞാൻ അവരെല്ലാം അങ്ങ് രക്ഷിക്കപ്പെട്ട നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള പവിത്രമായ ജീവിതം നയിക്കുന്നവരാണെന്നുള്ള നിലയിലല്ല പറയുന്നത്. എങ്കിൽ തന്നെ യേശു ദൈവമാണെന്ന് വിശ്വസിക്കുന്ന ഒരു ജനസമൂഹം ഈ ലോകത്തിൻ്റെ 2/3 കൂടുതലുണ്ട്, 1/3 കൂടുതലുണ്ട് ഇന്ന്. Praise the Lord. ഒരു സന്തതിയെ കർത്താവ് ക്രൂശിൽ കിടന്നുകൊണ്ട് കണ്ടു എന്ന് നമ്മൾ അതിലൂടെ കാണുന്നു. Praise the Lord. യേശു എത്ര കഷ്ടം സഹിച്ചു, എന്നാൽ എൻഡുറൻസ്, യേശുവിനെ നോക്കി ജീവിക്കാനാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. നമ്മുടെ മാതൃക കർത്താവാണ്. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ദുഃഖമൊന്നും വരത്തില്ല എന്ന് ദൈവവചനത്തിൽ എങ്ങും കാണുന്നില്ല. ദുഃഖകരമായ അവസ്ഥകൾ വരും, പക്ഷേ കഷ്ടതയിലും അവൻ പാടും, നഷ്ടം അതിൽ കൊണ്ടാടും എന്നുള്ളതാണ് ദൈവം നമ്മളെ വചനം പഠിപ്പിക്കുന്നത്. 3ഉം 4ഉം വാക്യങ്ങൾ, നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കാതെ ഇരിപ്പാൻ പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചു കൊള്ളുവീൻ. പാപത്തോട് പോരാടുന്നതിൽ നിങ്ങൾ ഇതുവരെ പ്രാണത്യാഗത്തോളം എതിർത്ത് നിന്നിട്ടില്ല. നമ്മുടെ ആരുടെയും ജീവന് ഹാനി വരത്തക്ക രീതിയിൽ ഇന്ന് വരെ ഒരു ശത്രുക്കളിൽ നിന്നൊരാപത്ത് നമുക്ക് വന്നിട്ടില്ല, ഉണ്ടോ? എന്നാൽ ഈ ലേഖനം എഴുതുമ്പോൾ യഹൂദ ക്രിസ്ത്യാനികൾ പലരും യഹൂദന്മാരാൽ പീഡിക്കപ്പെട്ടു, ജാതികളാൽ പീഡിപ്പിക്കപ്പെട്ടു, റോമാക്കാരാൽ പീഡിപ്പിക്കപ്പെട്ടു. അതുപോലെയുള്ളൊരു സാഹചര്യം ഇന്ത്യയിൽ ഇന്നുണ്ട്, ലോകത്തിലെ പല രാജ്യങ്ങളിൽ ഇന്നുണ്ട്. എന്നാൽ അതിൻ്റെ മാധ്യത്തിലും ഭയചകിതരായി മാറിപ്പോകാനല്ല, വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ ദൈവം ശക്തി തരേണ്ടതിനാണ് നാം പ്രാർത്ഥിക്കേണ്ടതും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതും എന്നുള്ളതാണ് ഈ ഭാഗത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാകുന്നത്. Look unto me, യേശുവിനെ നോക്കാനാണ് കർത്താവ് പറയുന്നത്.
ഈ കഷ്ടം സഹിച്ചവനെ നോക്കുക. കാരണം you are following Christ. നമ്മുടെ മാതൃക യേശു ആയിരിക്കുന്നു. നാം ലക്ഷ്യം വെച്ച് പോകുന്നത് യേശുവിനെ നോക്കിക്കൊണ്ടാണ്. Hallelujah, praise the Lord. യേശു പറഞ്ഞത് ഇങ്ങനെയാണ്, ലോകാവസാനത്തോളം എല്ലാ നാളും ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ട്, ആകയാൽ ഭയപ്പെടേണ്ട. ഉപദ്രവമോ കഷ്ടമോ വരത്തില്ലെന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. ഉപദ്രവം വന്നാൽ വരാം, കഷ്ടങ്ങൾ വരാം, പക്ഷേ ഈ ലോകത്തെ, ഈ പാപത്തെ, സാത്താനെ ജയിച്ചവനായ ഞാൻ നിങ്ങളോട് കൂടുണ്ട്. അതാണ് നമ്മുടെ ധൈര്യം. I am with you always. യേശു നമ്മോട് കൂടെ ഉണ്ട് എന്നുള്ളതാണ് നമ്മുടെ ബലം. അതുകൊണ്ടാണ് എബ്രായ ലേഖനകർത്താവ് പറയുന്നത്, വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നാം നോക്കിക്കൊണ്ട്, ഫോക്കസ് ചെയ്തുകൊണ്ട്, ധൈര്യത്തോടെ, ബലത്തോടെ, ഭീരുത്വം വെടിഞ്ഞ് മുന്നേറുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അങ്ങനെ വിശുദ്ധ ജീവിതം നയിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. May God bless you all.